ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.
Lok Sabha തെരഞ്ഞെടുപ്പിന്റെ ആവേശമുയർത്തിയുള്ള കൊട്ടിക്കലാശം ചെറുപുഴയിൽ വ്യത്യസ്തയിടങ്ങളിലായാണ് നടന്നത്. മേലെ ബസാറിൽ നിന്നും എൽ ഡി എഫിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പ്രകടനം ബസ് സ്റ്റാൻഡ് ചുറ്റി മേലെ ബസാറിൽ സമാപിച്ചു. തുടർന്ന് നടന്ന യോഗത്തിൽ M T P Noordeen, K R Chandrakant, Reji Pulikkal, R K Padmanabhan എന്നിവർ പ്രസംഗിച്ചു.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഏകകണ്ഠമായി എടുത്ത തീരുമാനത്തിലൂടെ അതിൽ എഗ്രിമെന്റ് വെക്കാൻ തയ്യാറുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും എഗ്രിമെന്റ് വെച്ച് ഈ വർഷം തന്നെ വീട് പണിയുന്നതിനുള്ള തീരുമാനമെടുക്കുകയും അതിനാവശ്യമായ ഫണ്ട് കണ്ടെത്തി എഗ്രിമെന്റ് വെച്ച മുന്നൂറ്റി എഴുപത്തൊന്നോളം കുടുംബങ്ങൾക്ക് വീട് നിർമ്മാണത്തിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുകയും അതിൽ തന്നെ ഇരുന്നൂറോളം വീടുകൾ ഇതിനകം പൂർത്തിയാ പൂർത്തീകരിക്കുകയും ബാക്കി വീടുകളുടെ പണി നടന്നു വരികയുമാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അഞ്ച് പത്ത് വർഷക്കാലം കഴിഞ്ഞ പത്ത് വർഷക്കാലം ഭരിച്ച ഒരു പ്രധാനമന്ത്രി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഘട്ടത്തിൽ രാഷ്ട്രീയമായ വിഷയങ്ങൾ ചർച്ച ചെയ്യണ്ടേ? പിന്നെ എപ്പോഴാ രാഷ്ട്രീയമായ കാര്യങ്ങൾ ചർച്ച ചെയ്യേണ്ടത്? തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ രാഷ്ട്രീയമായ ഒരു വിഷയവും ഉയർത്തിക്കൊണ്ടുവരാൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചോ? സാധിച്ചില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്തെല്ലാം വിഷയങ്ങളുണ്ട്. കർഷകരെ ബാധിക്കുന്ന പ്രശ്നങ്ങളുണ്ട്, യുവാക്കളെ ബാധിക്കുന്ന വിഷയങ്ങളുണ്ട്. എങ്ങനെയാ കോൺഗ്രസിനെ നേരിടുക? ഇന്നലെ നമ്മളെല്ലാം സ്തംഭിച്ചു പോയി ഒരു വാർത്ത വായിച്ചത് എന്താ? കോൺഗ്രസ് ഭ്രൂണഹത്യ തന്നെ നടക്കുകയാണ്. ഇന്ന് രാജ്യത്ത് ഭ്രൂണഹത്യ തന്നെ നടക്കുകയാണ് എന്ന് വെച്ചു കഴിഞ്ഞാൽ ഇന്നലെ വരെ രാഷ്ട്രീയമായി ഇന്നലെ വരെ തെരഞ്ഞെടുപ്പിൽ ചിഹ്നത്തിൽ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി മത്സരിച്ചുവോ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിക്കൊണ്ട് ജനഹിതത്തെ വ്യഭിചരിച്ചുകൊണ്ട് ബി ജെ പിയോടൊപ്പം പോകുന്ന എം പിമാരെയും എം എൽ എമാരെയുമാണ് നമ്മൾ കണ്ടതെങ്കിൽ ഇന്നത്തെ സ്ഥിതി എന്താ? നിങ്ങൾ വായിച്ചില്ലേ ഗുജറാത്തിലെ സൂറത്തിൽ, ആ ഗുജറാത്തിലെ സൂറത്തിൽ നാമനിർദ്ദേശ പത്രിക കൊടുത്ത കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥി ഒത്തുകളിച്ചുകൊണ്ട് ഇന്ന് മനോരമയുടെ എഡിറ്റിംഗാണ്, ഒത്തുകളിച്ചുകൊണ്ട് സ്വന്തം അമ്മായിയപ്പനെയും സ്വന്തം അളിയനെയും ഒക്കെ സ്ഥാനാർത്ഥിയുടെ പിങ്കൽ പിന്താങ്ങുന്ന ഫോറത്തിൽ ഒപ്പിടിച്ചു. സി പി എമ്മിനാണ് ഇവിടെ ക്രമസമാധാന പ്രശ്നം ഉണ്ടാക്കുന്നത്. ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള പ്രശ്നമാണ്. പ്രസിഡന്റ് സുധാകരന്റെ പ്രസ്താവനയാ. പ്രിയപ്പെട്ട രാഹുൽജി, നിങ്ങൾ കേൾക്കണം.
ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ശാഖക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിച്ച് അതിന് കാവൽ നിന്നത് ഞങ്ങളാണെന്ന് പ്രഖ്യാപിച്ച നിങ്ങളുടെ K P C C president, B J പിയുമായി ഒരു പ്രശ്നവും നമുക്കില്ല എന്ന് പ്രഖ്യാപിച്ച നിങ്ങളുടെ K P C C president, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ആ കെ പി
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
എച്ച് യു ഐ ഡി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.